ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas online degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഇടയായിട്ട് പ്ലസ് 2 കഴിഞ്ഞ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസും ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, ഡിഗ്രി ഓൾമോസ്റ്റ് എല്ലാ സബ്ജക്റ്റിനെ കുറിച്ചും ഞങ്ങൾക്ക് മനസ്സിലായി, പക്ഷേ ഏതെടുക്കണം, അതായത് ഏത് ഡിഗ്രി കോഴ്സ് എടുത്താലാണ് കൂടുതൽ വാല്യൂ ഉള്ളത്, അല്ലെങ്കിൽ ഓരോ സ്റ്റുഡൻറ്റിനും പറ്റുന്ന ഡിഗ്രി കോഴ്സ് ഏതാണ് എന്നാണ് ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസിൻ്റെയും ഡൗട്ട്. അപ്പോൾ ഫൗണ്ടേഷൻ ക്ലാസ് ഓൾറെഡി അറ്റൻഡ് ചെയ്ത സ്റ്റുഡൻസിനൊക്കെ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും. എന്നിരുന്നാൽ കൂടെ ചില ഡൗട്ടുകൾ ഇപ്പോഴും അവശേഷിക്കുകയാണ്. അപ്പം അതിനൊരു ഉത്തരവായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലേക്ക് കടക്കാം. ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി കോഴ്സ് ചൂസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. BA, BCom, BBA, BSW മുതലായ കോഴ്സുകൾക്കാണ് നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് നേരത്തെ പറഞ്ഞതുപോലെ പ്ലസ് 2 കഴിഞ്ഞു, ഡിഗ്രി ഇനി ഏതെടുക്കും എന്നാണ് ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഡൗട്ട്. നമ്മൾ പല രീതിയിലും റിസർച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും, ഫ്രണ്ട്സിനോട് ചോദിച്ചിട്ടുണ്ടായിരിക്കും, കസിൻസിനോട് ചോദിച്ചിട്ടുണ്ടായിരിക്കും, നെറ്റിൽ ഒരുപാട് സെർച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും, ഒരുപാട് യൂണിവേഴ്സിറ്റീസ് നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ പല കാര്യങ്ങളിലും എല്ലാ യൂണിവേഴ്സിറ്റിയും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഫുൾഫിൽ ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റി കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഈവൻ കണ്ടുപിടിച്ചാൽ തന്നെ കോഴ്സ് ഏത് ചൂസ് ചെയ്യണം എന്നുള്ള ഡൗട്ടായിരിക്കും ഓൾമോസ്റ്റ് എല്ലാവർക്കും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു കോഴ്സ് എടുത്താൽ എനിക്ക് ഈ 3 വർഷം ഓർ 4 വർഷം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ചുമ്മാ ഒരു ഡിഗ്രി കോഴ്സ് ചൂസ് ചെയ്യുന്നതിനുപരി നിങ്ങൾക്ക് അത് പഠിക്കാൻ പറ്റുമോ എന്ന് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചിന്തിക്കണം. പല സ്റ്റുഡൻസിനും ഡിഫറെൻറ്റ് കപ്പാസിറ്റി ആയിരിക്കും. ഇപ്പോൾ സബ്ജക്ട് നോളജും, അതായത് ഇപ്പോൾ ചിലവർക്ക് സബ്ജക്ട് നോളജ് കൂടുതലായിരിക്കും, ചിലവർക്ക് ടെക്നോളജി പരമായിട്ടായിരിക്കും നോളജ് കൂടുതൽ. അപ്പം നമുക്ക് ഓരോ സബ്ജക്റ്റ് പഠിക്കാനുള്ള കപ്പാസിറ്റി എന്തോരം ഉണ്ട് എന്ന് വിചാരിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമുക്ക് മാത്സിൽ കുറച്ച് വീക്കാണ് എന്ന് വിചാരിച്ച് അക്കൗണ്ടൻസി ഉള്ള സബ്ജക്റ്റൊക്കെ ചൂസ് ചെയ്ത് ബുദ്ധിമുട്ടുന്നതിനേക്കാളും നല്ലത് മാത്സിൽ കുറച്ച് വീക്കാണ്, നമുക്കത്ര എഫേർട്ട് എടുക്കാനുള്ള ഒരു ടൈം നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ അതില്ലാത്ത, അതായത് മാത്സ് കമ്പാരിറ്റീവ്ലി ഇല്ലാത്ത ഒരു സബ്ജക്റ്റ് ചൂസ് ചെയ്യാണ് നല്ലത്.
അപ്പോൾ അത് നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പോൾ അത് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ പല സ്റ്റുഡൻസും ഫ്രണ്ട്സ് റെക്കമെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ കസിൻസ് പറയുക, അല്ലെങ്കിൽ വീട്ടുകാർ തന്നെ പറയും ഈ ഒരു കോഴ്സിന് പോയാൽ ഭാവി ഉണ്ടാവില്ല, ഇതായിരിക്കും നല്ലത് എന്നൊക്കെ പറയും. പക്ഷെ അവര് പലതും നമുക്ക് സജസ്റ്റ് ചെയ്യും. നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളെ കൊണ്ട് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, നമുക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. നമ്മളുടെ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത് നമുക്ക് മാത്രമാണ് അറിയാം. ബാക്കിയുള്ളവർ ഒരുപാട് സജഷൻ നമ്മളുടെ അടുത്ത് പറയും. പക്ഷെ നമുക്ക് പറ്റുന്ന കോഴ്സ് ഏതാണെങ്കിൽ നമ്മളെ കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ആ കോഴ്സ് എടുക്കാം. കാരണം ഡിഗ്രി എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് എല്ലാത്തിനും വാല്യൂ ഉള്ളതാണ്. നിങ്ങളിപ്പോൾ ഒരു ഇന്റർവ്യൂവിനെ, ഒരു ആവറേജ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിന് പോവുകയാണെങ്കിൽ നിങ്ങൾ ഡിഗ്രി കംപ്ലീറ്റഡ് ആണോ എന്നാ ചോദിക്കുള്ളൂ. ഫസ്റ്റ് ആ ക്വസ്റ്റ്യൻ അതായിരിക്കും, പിന്നെയാണ് ഏതിലാണ് കംപ്ലീറ്റ് ചെയ്തു എന്ന് ചോദിക്കുക. അപ്പം മിനിമം ക്വാളിഫിക്കേഷൻ നമ്മൾ ഏത് ആഡിൽ എടുത്ത് നോക്കിയാലും മിനിമം ക്വാളിഫിക്കേഷൻ ഡിഗ്രി എന്നേ കാണുള്ളൂ. അല്ലാതെ മിനിമം ക്വാളിഫിക്കേഷൻ BA ഇംഗ്ലീഷിൽ എടുക്കണം അല്ലെങ്കിൽ BA സോഷ്യോളജിയിൽ എടുക്കണം എന്ന് ഒറ്റ ആഡിൽ നമ്മൾ കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് മിനിമം ക്വാളിഫിക്കേഷൻ എല്ലാവരും പറയുന്നത് ഡിഗ്രി ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ള, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡിഗ്രി തന്നെ ചൂസ് ചെയ്ത് പഠിക്കാൻ നിങ്ങൾ ശ്രമിക്കും. പിന്നെ ഒരു കോഴ്സ് ചൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുമ്പോൾ ആ യൂണിവേഴ്സിറ്റി വാലിഡ് ആയതാണോ, അല്ലെങ്കിൽ ആ യൂണിവേഴ്സിറ്റി പഠിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഹയർ സ്റ്റഡീസിന് ഓക്കെ ആണോ, അതുകൊണ്ട് ഇപ്പോൾ ഒരു ജോലിക്ക് പോയാൽ അവിടെ വാല്യൂ ഉണ്ടാവോ എന്നുള്ളത് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. യൂണിവേഴ്സിറ്റിയുടെ കാര്യത്തിൽ അതാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റി ആണോ, വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആണോ എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. പിന്നെ സബ്ജക്റ്റ് ഇപ്പോൾ കൂടുതൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും നമുക്കറിയാം, ഡിഗ്രി ഒരു മിനിമം ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ കൂടെ നമുക്ക് കുറച്ചും കൂടെ സ്കിൽ ഡെവലപ്പ് ചെയ്ത കോഴ്സുകളാണ് ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസും ചെയ്യുന്നത്. അതിൻ്റെ സൈഡായിട്ടായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ഡിസ്റ്റൻ്റ് ആയിട്ട് ഡിഗ്രി എടുക്കുന്നുണ്ടാവാം. അപ്പം അങ്ങനെ നിങ്ങൾ സ്കിൽ കോഴ്സുകൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ഡിസ്റ്റന്റ് ഡിഗ്രി എടുക്കുമ്പോഴും നിങ്ങൾ ചൂസ് ചെയ്ത സബ്ജക്റ്റിനെ ഓക്കെ ആയിട്ടുള്ള രീതിയിലുള്ള ഡിഗ്രി കോഴ്സ് ചൂസ് ചെയ്യാൻ ശ്രമിക്കണം. അറ്റ് എ ടൈം രണ്ട് കോഴ്സൊക്കെ ചെയ്യുന്നവരുണ്ടായിരിക്കാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ടാലി പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെന്ന് വിചാരിക്കുക. ടാലി എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ബേസിക്കലി എല്ലായിടത്തും ആവശ്യമുള്ളതാണ്. ഈ GSTയും ടാലിയൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് ഡിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ BCom എടുക്കുകയാണെങ്കിൽ വളരെ ബെറ്റർ ആയിരിക്കും. അപ്പം നിങ്ങൾ ഏത് സ്കിൽ കോഴ്സാണ് ചൂസ് ചെയ്തിരിക്കുന്നത് അതുമായിട്ട് റിലേറ്റ് ചെയ്ത ഡിഗ്രി ചൂസ് ചെയ്യുകയാണെങ്കിൽ ബെറ്റർ. അപ്പം നിങ്ങൾക്കൊരു ഹയർ സ്റ്റഡീസിന് പോകാനുള്ളൊരു ഓപ്ഷനുമായി കുറച്ചും കൂടെ ആ സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് കുറച്ചും കൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ നല്ലത്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഡിഗ്രി ചൂസ് ചെയ്യുമ്പോൾ ബേസിക് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാത്തിനും ഉപരി നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളെ കൊണ്ട് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, നിങ്ങളുടെ കപ്പാസിറ്റിക്ക് ഓക്കെ ആയിട്ടുള്ള കോഴ്സാണോ, നിങ്ങളുടെ താല്പര്യത്തിന് ഓക്കെ ആയിട്ടുള്ള കോഴ്സാണോ എന്ന് മാത്രം ചിന്തിക്കുക.
ബാക്കിയൊക്കെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ എല്ലാ കോഴ്സിനും എന്ത് ചെയ്യുമ്പോഴും നമ്മളുടേതായ ഒരു എഫേർട്ട് നമ്മൾ എടുക്കണം എന്നറിയാം. ചുമ്മാ എക്സാം എഴുതാൻ പോയി ഒന്നും പഠിക്കാതെ ഒന്നും നടക്കില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് നമ്മൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കാം. പിന്നെ മറ്റൊരു കോഴ്സുമായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക. നമ്മൾ ചൂസ് ചെയ്തതിൽ നമ്മൾ ഉറച്ചു നിൽക്കുക, നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുക. നിങ്ങൾക്ക് വളരെ നന്നായിട്ട് തന്നെ ഡിഗ്രി പാസ്സാവാൻ പറ്റും. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഡിഗ്രി ചൂസ് ചെയ്യുമ്പോൾ ബേസിക് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.